നമ്മുടെ ഇന്ത്യ ചരിത്രത്തിൽ ഒരുപക്ഷെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ഇന്നലെ അലഹബാദിൽ സംഭവിച്ചു പോയിട്ടുള്ളത്. നമ്മളെല്ലാവരും അതിൻ്റെ ഞെട്ടിത്തെറിച്ച് അതിൻ്റെ ഒരു ഭീകരാവസ്ഥ നോക്കി നിൽക്കുന്ന സമയത്താണ് ഒരുപക്ഷെ ഒരു മാധ്യമ പ്രവർത്തകർ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ എനിക്കൊക്കെ വലിയ സംശയം തോന്നുന്നുണ്ട്. ഞാനെന്തായാലും ആ ഒരു ദൃശ്യം കാണിക്കാം. തീർച്ചയായിട്ടും ഞാനത് അയ്യോ ഒരു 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 മിനിറ്റ്, ഒരു കാരണവശാലും ഞാൻ ആ ശബ്ദങ്ങൾ നിന്നെ കേൾപ്പിക്കുന്നില്ല. ഇത് ഒരുപക്ഷെ ഒരല്പം മനസാക്ഷിയുള്ള ആളുകൾക്ക് ആർക്കും ഈ ഒരു ദൃശ്യം കണ്ട് നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ലണ്ടനിലേക്ക് പോയ നഴ്സിംഗ് ജോലിക്ക് പോയ ആ ഒരു സ്ത്രീ മരണപ്പെട്ട വിവരം നമുക്കെല്ലാവർക്കും അറിയാം. അത് നമ്മളെല്ലാവരും അതൊരു ഞെട്ടലിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ആ ഒരു പാവം സ്ത്രീയുടെ കൊച്ചുമകൾ, ചെറിയ കുട്ടിയാണ്, അതിന് ഒന്നും അറിയില്ല, ഒന്നും അറിയാതെയാണ് ആ വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അവിടെ ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്, മുത്തശ്ശി കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മുത്തശ്ശി അടുത്തേക്ക് പോയിരുന്നിട്ടും ആ കുഞ്ഞൊന്നും അറിയാതെ എന്തപ്പോ കാര്യമൊന്നും അറിയാൻ നിൽക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് തൻ്റെ അമ്മ മരിച്ചു പോയി വരാറ്. ഒരു ഞെട്ടലാണ് ആ ഒരു കുട്ടി. ആ ഞെട്ടലോട് കൂടി ആ കുഞ്ഞ് കരയുകയാണ്. ആ കരയുന്ന കുട്ടിയുടെ മുഖത്തേക്ക് പോലും സൂം ചെയ്യാൻ, തൻ്റെ ക്യാമറയുടെ ലെൻസ് സൂം ചെയ്യാൻ കാണിക്കുന്ന ആ ചാനൽ പ്രവർത്തകന്മാരുണ്ടല്ലോ, നമ്മൾ അവന്മാരൊക്കെ എന്ത് വിളിക്കണം, എന്ത് നാറിത്തരമാണ് കാണിച്ചത്. ശരിയാണ്, ഇത് നിങ്ങളുടെ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആളുകളേക്ക് റീച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഈ കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് ഈ മനുഷ്യത്വം എന്ന് പറയുന്ന സംഭവമില്ലേ, കണ്ടു നിൽക്കുന്ന ആർക്കും ആ ഒരു നിമിഷത്തിൽ നമുക്ക് കരച്ചിൽ വന്നു പോകും. കാരണം ഇനി അങ്ങോട്ട്, കഴിഞ്ഞ ദിവസമാണ് അമ്മ ടാറ്റ പറഞ്ഞു പോയത്, ലണ്ടനിലേക്ക് പോയത്. അവരേക പുത്രിയാണ്, അവര് വീട് വെക്കുന്നുള്ളൂ, വീടിന്റെ പണിയൊക്കെ തീർത്തു വരുന്നുള്ളൂ. അപ്പൊ കുഞ്ഞുങ്ങളെ പഠനത്തിന്റെ ഭാഗമായിട്ട് എന്നിട്ട് പോകുന്ന സമയത്ത് അവിടെയുള്ള ഒരു നാട്ടുകാരനോട് ആ ഒരു സ്ത്രീ പറഞ്ഞ കാര്യം, വീടിന്റെ കുറച്ചുകൂടി പണികളൊക്കെ തീർക്കാനുണ്ട്, ഞാൻ വരുമ്പോഴത്തേന് അതൊക്കെ ഒന്ന് തീർത്ത് വെക്കാവോ എന്നൊക്കെ മറ്റൊക്കെ അവിടെയുള്ള ഏതൊരു നാട്ടുകാരനോടൊക്കെ പറഞ്ഞിട്ടാണ് ആ സ്ത്രീ പോകുന്നത്, ആ ഒരു പെൺകുട്ടി പോകുന്നത്, ആ അമ്മ പോകുന്നത്. അങ്ങനെ പോയ തനിക്ക് ഉമ്മയും മറ്റൊക്കെ തന്നു പോയ ആ അമ്മച്ചിയെ കുറിച്ചിട്ടുള്ള വാർത്ത, മരണ വാർത്ത വളരെ സഡനായിട്ട് കേൾക്കേണ്ടി വരുന്നൊരു പാവം കുട്ടി, ഇനി അങ്ങോട്ട് അമ്മയില്ല എന്ന് പറഞ്ഞ യാഥാർത്ഥ്യത്തിലേക്ക് ഒരു പക്ഷെ അതൊന്നും ആ പാവം കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. ആ ഒരു സമയത്ത് ഞെട്ടിപ്പോകുന്ന ആ ദൃശ്യങ്ങൾ, ആ കുഞ്ഞു കരയുന്ന ദൃശ്യങ്ങൾ, ബ്ലറ് പോലും ചെയ്യാതെ, ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിച്ചു തന്നിട്ടുള്ളത് ആ ദൃശ്യങ്ങളെല്ലാം ബ്ലറായിട്ടാണ്, ഞാനത് അങ്ങനെ കാണിച്ചു തരില്ല. ബ്ലറ് പോലും ചെയ്യാതെ ആ ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിൽ, ആ ഒരു വേദന കാണിക്കാൻ വേണ്ടിയിട്ട് തിടുക്കം കൂട്ടുന്ന ഈ മാധ്യമ പ്രവർത്തകർ നമ്മൾ എന്ത് ചെയ്യുമെന്നതാണ്. നോക്കൂ, എന്താണ് അവർക്ക് സംഭവിക്കുക. തൊട്ടടുത്ത നമ്മളൊക്കെ ജീവിതമൊക്കെ അങ്ങനെയാണ്, തൊട്ടടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക എന്ന് പോലും അറിയാതെ നമ്മൾ ഓരോ നിമിഷവും പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, അങ്ങനെ ഇതാ രണ്ട് വിദേശികളായിട്ടുള്ള രണ്ടാളുകളാണ് ഇവര്.
Are at the airport, just boarding.
ഞങ്ങൾ ഇന്ത്യ വിട്ടു പോവുകയാണ്, Good bye India എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യ വിട്ടു പോണ സമയത്ത് വളരെ സന്തോഷത്തോടെ ഇവിടുന്ന് പോകുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്.
Goodbye, India. Thank you.
അവർ ചിരിച്ച് കളിച്ച്, രണ്ട് ബ്രിട്ടൻ പൗരന്മാരാണ്.
What was your biggest takeaway, Jamie? I've done this already. On a different thing. Oh, right.
അങ്ങനെ ചിരിച്ച് കളിച്ച് പോകുന്ന ആ ഒരു നിമിഷമാണ് നമുക്കിപ്പോ കാണാൻ കഴിയുന്നത്.
What's your biggest takeaway?
ഇങ്ങനെയാണ് നമ്മളെല്ലാവരും ലൈഫുകളെല്ലാം വളരെ ആഹ്ലാദത്തോടെ ചിരിച്ച് കളിച്ച് മുന്നോട്ട് പോവുകയാണ്. ഒരു 30 സെക്കൻഡ് കഴിഞ്ഞ് തങ്ങളുടെ മുമ്പിൽ മരണമാണെന്ന് പോലും അവർക്കറിയില്ല. അങ്ങനെ ഒരു നിമിഷത്തിലാണ് അവരെല്ലാവരും ഉള്ളത്. എന്തായാലും ആ ബോയിങ് എന്ന് പറയുന്ന വിമാനത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പലതും അത് ഓടിക്കാൻ തന്നെ കഴിയുന്നൊരു വാഹനമായിരുന്നു എന്നൊക്കെ എപ്പോഴും വളരെ സംശയത്തിലാണ്. അതിന് നിർമ്മാതാക്കളും ഒക്കെ തന്നെ പലരും പറയുന്നത് അത് റൺ ചെയ്യാൻ പാടില്ലാത്തൊരു വിമാനമായിരുന്നു അടക്കമുള്ള ആരോപണമൊക്കെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിന്റെ പുറത്ത് ആരോപണങ്ങളുടെ പുറത്ത് അന്വേഷണം ഉണ്ടായിരിക്കും. അതിന്റെ ഭാഗമായിട്ട് പലരെ അറസ്റ്റ് ചെയ്തേക്കാം, അവർക്ക് ജയിലിൽ അടച്ചേക്കാം. ഏറ്റവും സേഫസ്റ്റ് എന്ന് പറയുന്ന ഒരു റൂട്ടാണ് നമ്മുടെ ഈ വിമാനം എന്ന് പറയുന്നത്. അതിൽ ഇങ്ങനത്തെ ഒരു അപകടം വരിക എന്ന് പറയുന്നത് നമ്മളൊക്കെ മുഴുവൻ അത്ഭുതപ്പെടുത്തുകയും നമ്മളെ അന്താളിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. അപ്പോഴാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ മരിച്ച വീട്ടിലേക്ക് അവരറിയുന്നതിന് മുമ്പ് തന്നെ ഇവരെത്തിയിരിക്കുന്നു. അപ്പൊ ഇവരൊക്കെ ഒരു വ്യഗ്രത ഒന്ന് ആലോചിച്ച് നോക്കി. ഈ വീട്ടുകാര് ഈ സ്ത്രീ മരിച്ച വിവരം അറിയുന്നതിന് മുമ്പ് തന്നെ വീട്ടുകാരുടെ വീട്ടിലേക്ക്, ഈ വീട്ടിലേക്ക് ഇത് എവിടെയാണ് വീടും മറ്റൊക്കെ അന്വേഷിച്ച് മാധ്യമപ്രവർത്തകർ ആദ്യം തിക്കിത്തിരക്കി അവിടെ എത്തിയിരിക്കുന്നേ. എന്നിട്ട് നിങ്ങൾക്കിപ്പോൾ വിളിച്ചാൽ കിട്ടുന്നുണ്ടോ, മകളെ വിളിച്ചാൽ കിട്ടുന്നുണ്ടോ, മകൾ ഇപ്പോഴത്തെ അവസ്ഥയാണ്, മരണപ്പെട്ടവരുടെ ലിസ്റ്റ്, മകളെ ലിസ്റ്റ് ഉണ്ടോ, നിങ്ങളത് ചെക്ക് ചെയ്തു, അത് തെണ്ടിത്തര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആലോചിച്ച് നോക്കി. ഇത് ഈ ഇങ്ങനെ മാധ്യമപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലൊക്കെ വീട്ടിലാണെങ്കിൽ ഇത്തരം ഇൻസിഡന്റുകൾ സംഭവിക്കുന്നുണ്ടായിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി. അവരിങ്ങനെ ക്യാമറ സൂം ചെയ്യുക, അവരൊക്കെ മക്കളുടെ മുഖത്തേക്ക്, അവരൊക്കെ ബന്ധുക്കളുടെ മുഖത്തേക്ക്, അവരെ കരയുന്ന ആ കരച്ചിൽ അതേപോലെ ഒപ്പിയെടുത്തിട്ട് കാണിക്കാനുള്ള വ്യഗ്രത ഈ ചാനൽ പ്രവർത്തനത്തിൽ ഇങ്ങനെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കുമോ? നിങ്ങൾ മേലധികാരിയുടെ നിർദ്ദേശമൊക്കെ അനുസരിച്ച് അതൊക്കെ ചെയ്യുന്നെങ്കിൽ ആ മേലധികാരികളോട് കൂടിയാണ് ചോദ്യം. നിങ്ങളുടെ കുടുംബത്താണ്, നിങ്ങളുടെ ലൈഫിലാണ് ഇത്ര സിറ്റുവേഷൻ നടക്കുന്നതെങ്കിൽ, നിങ്ങളുടെ ആരെങ്കിലാണ് ഇരുന്ന് അടുത്ത രക്തബന്ധമുള്ള ഒരാളാണ് ഇരുന്ന് കരയുന്നെങ്കിൽ അവരുടെ മുഖത്തേക്കും ക്യാമറ ഇങ്ങനെ സൂം ചെയ്യാൻ ആ നിമിഷത്തിൽ നിങ്ങൾ ആവശ്യപ്പെടുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. സുഹൃത്തുക്കളെ, ഇത് മാധ്യമപ്രവർത്തകമല്ല, ഇതൊരു തരം മാമാപ്പണിയാണ്, ഇതൊരു തരം തെണ്ടിത്തര വർക്കാണ്, ചെറ്റ പരിപാടികളാണ്. വളരെ മോശം എന്നല്ല അതിലൊന്നും പറയാനില്ല. ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ പോലും സൂം ചെയ്തെടുത്തിട്ട് അത് വിറ്റ് കാശാക്കാൻ നോക്കുന്ന ഈ മാധ്യമപ്രവർത്തകരെ സമ്മതിക്കണം കേട്ടോ. അവരെ മാപ്രകന്നൊക്കെ വിളിക്കുന്നതൊന്നും പോരാ.